Welcome back to cardarvin.
നമ്മുടെ K T M വലിയ കടബാധ്യതയാണെന്നും ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിൻ്റെ കടബാധ്യതയോളം അവർക്കുണ്ടെന്നും അവർ ബാങ്ക്രപ്സി ഫയൽ ചെയ്യുമെന്നും ഉടനെ തന്നെ K T M അടച്ചു പൂട്ടുന്നുള്ള കാര്യമൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇനി നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പൊക്കത്ത് ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആ വീഡിയോ കാണുകയാണെങ്കിൽ K T എമ്മിന് ഈ അവസ്ഥ എങ്ങനെ ഉണ്ടായി, ഇനി K T എമ്മിൻ്റെ ഭാവി എന്താണ്, അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. എന്നാൽ നമുക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ bajaj K T എമ്മിൽ നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ചെറിയ എമൗണ്ടൊന്നുമല്ല, ഏകദേശം നൂറ്റി അമ്പത് മില്യൺ യൂറോയാണ് നമ്മുടെ bajaj K T എമ്മിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ K T എമ്മിലേക്ക് bajaj invest ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആ ഒരു ബാങ്ക്രപ്സി വീഡിയോ വീഡിയോ ഇട്ടപ്പോൾ തന്നെ പലരും പറഞ്ഞായിരുന്നു നമ്മുടെ bajaj തന്നെ K T എമ്മിൽ ഇനിയും കാശ് ഇൻവെസ്റ്റ് ചെയ്യും, ഏതാണ്ട് ഉടനെ തന്നെ K T M ബജാജിൻ്റെ ഒരു ഭാഗമായിട്ട് മാറാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം നോക്കുകയാണെങ്കിൽ ഓൾറെഡി തന്നെ K T എമ്മിൻ്റെ നാൽപ്പത്തി ഏഴ് ശതമാനം ഷെയർ നമ്മുടെ ബജാജിൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പം ഈ ഒരു എമൗണ്ട് കൂടെ അവരതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഷെയർ, അതായത് K T എമ്മിന് നല്ലൊരു ഷെയർ ബജാജിൻ്റെ കയ്യിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെ ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഷെയർ ബജാജിൻ്റെ കയ്യിൽ വരികയാണെങ്കിൽ K T എമ്മും ബജാജിൻ്റെ ആകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഈ ഒരു ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടി എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് പോലെ തോന്നുമെങ്കിലും K T എമ്മിൻ്റെ കടമായിട്ട് കമ്പയർ ചെയ്യുമ്പം അത് നമുക്ക് അത്ര വലിയ എമൗണ്ടായിട്ട് തോന്നത്തില്ല. കാരണം K T എമ്മിൻ്റെ കടമെന്ന് പറയുന്നത് മൂന്ന് ബില്യൺ ഡോളറാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടി എന്ന് പറയുന്നത് കടലിൽ കൊണ്ട് കായം കലക്കുന്ന ഒരു അവസ്ഥയെന്ന് പറയാൻ പറ്റുള്ളൂ. എങ്കിലും K T എമ്മിന് ഇപ്പോൾ അവരുടെ പ്രൊഡക്ഷനൊക്കെ തുറന്നു പോകാനും അവരുടെ ഫാക്ടറികളൊക്കെ പഴയപടി ഒന്ന് റൺ ചെയ്യിക്കാനായിട്ട് അത്യാവശ്യം കുറച്ച് എമൗണ്ട് വേണം. അതിനുവേണ്ടി അവർക്ക് ഈ ഒരു കാശ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയിലൊക്കെ അവരുടെ ഫാക്ടറിയൊക്കെ ഉടനെ തന്നെ അടച്ചുപൂട്ടുമെന്ന് പറയുന്നത് അവിടുത്തെ അവരുടെ എംപ്ലോയീസിന് തന്നെ ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ ഡോളറോളം ശമ്പളം തന്നെ കുടിശ്ശികയുണ്ട്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് പോകണ തന്നെ ഇത്ര എമൗണ്ട് അവർക്ക് വേണ്ടി വരും. അതിനുവേണ്ടി അവർ യൂസ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത് ഈ ഒരു ബജാജിൻ്റെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ K T എമ്മിൻ്റെ അവസ്ഥ ഇപ്പോഴും അത്യാവശ്യം പരിതാപകരം തന്നെയാണ്. കാരണം അവരുടെ ഇൻവെസ്റ്റേഴ്സൊക്കെ പറഞ്ഞേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ ഏകദേശം അറുപത്തൊമ്പത് ശതമാനത്തോളം അവരുടെ കടവും തിരിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇൻവെസ്റ്റേഴ്സിനും പാർട്സ് ഉണ്ടാക്കുന്ന കമ്പനികൾക്കും ലോണായിട്ടും അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അവരുടെ കടത്തിൻ്റെ ആ ആ മൂന്ന് ബില്യൻ്റെ ഏകദേശം അറുപത്തൊമ്പത് ശതമാനത്തോളം രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ മുപ്പത്തൊന്നിന് തന്നെ തിരിച്ചു കൊടുക്കണമെന്നാണ് പലരും പറഞ്ഞേക്കുന്നത്. K T M ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് മില്യൺ ഡോളറോളം ഉടനെ തന്നെ ലോണായിട്ട് തിരിച്ചടക്കണമെന്നാണ് പറയുന്നത് പലർക്കായിട്ട്. അത്രയും രൂപ തന്നെ അവർ ഉടനെ തിരിച്ചടയ്ക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് നോക്കുകയാണെങ്കിൽ bajaj കൊടുത്തതിനേക്കാളും പിന്നെയും ഒരുപാട് കൂടുതലുണ്ട്. പിന്നെ bajaj മാത്രമല്ല, വേറെയും ഒരുപാട് ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർ കാശ് വാങ്ങുന്നുണ്ട്. പിന്നെ പല ഇൻവെസ്റ്റേഴ്സും K T എമ്മിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും തയ്യാറായെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാശ് K T M പലയിടത്തുനിന്നായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ ktm മുഴുവൻ കടവും തീർക്കണമെന്നാണ് ഇൻവെസ്റ്റേഴ്സൊക്കെ പറഞ്ഞേക്കുന്നത്. അതിന് വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് ktm. നമ്മുടെ bajajും നല്ലപോലെ തന്നെ ktm സഹായിക്കുന്നുമുണ്ട്. പിന്നെ ktm കൂടുതലും ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ചെറിയ വണ്ടികളിലെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് നമ്മുടെ ഓൾറെഡി അവരുടെ ആ ഒരു നല്ലപോലെ കഴിവ് തെളിയിച്ച ത്രീ നയൻറ്റി പ്ലാറ്റ്ഫോമും ടു ഫിഫ്റ്റി പ്ലാറ്റ്ഫോമും ടു ഹൺഡ്രഡ് സി സി പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്. അതിൽ അവർ ഇനിയും ഒരുപാട് മോഡലുകളെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇപ്പം നമുക്ക് റീസെൻ്റായിട്ട് നോക്കിയാൽ അറിയാം, ത്രീ നയൻറ്റി പ്ലാറ്റ്ഫോമിൽ ഒരുപാട് പുതിയ നല്ല വണ്ടികൾ അവർ കൊണ്ടുവരുന്നുണ്ട്. അവരിനി കൂടുതൽ ഫോക്കസ് അതിൽ കൊടുക്കാൻ പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഗ്ലോബലി ഇപ്പോൾ ട്രെൻഡ് നോക്കിയാലും അഞ്ഞൂറ് സി സി താഴെയുള്ള വണ്ടികളിൽ നല്ല ഡിമാൻഡാണ് വരുന്നത്. പിന്നെ ഇന്ത്യ നോക്കിയാലും നല്ല ഡിമാൻഡ് ആ ഒരു സെഗ്മെൻറ്റിന് വരുന്നുണ്ട്. പിന്നെ bajaj ഇത്രയും കാശ് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകൊണ്ട് തന്നെ bajajും ktm കൂടെ ഇനി ത്രീ നയൻറ്റി സി സിയും ടു ഫിഫ്റ്റി സി സി കാറ്റഗറിയിലൊക്കെ വരുന്ന ഒരുപാട് പുതിയ വണ്ടികൾ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ktm ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ bajaj നല്ലപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് നമ്മൾ ഇന്ത്യക്കാർക്ക് തന്നെയാണ്. നമുക്ക് ഇനിയും ktm bajajിൻ്റെയും പാർട്ണർഷിപ്പിൽ ഒരുപാട് നല്ല വണ്ടികൾ ഇന്ത്യയിൽ കാണാൻ കഴിയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.